ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം പതിനെട്ട്, പേജ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. യഥാ വിനിയതം ചിത്തമാത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. പദാനുപദം. യഥാ എപ്പോൾ, ചിത്തം മനസ്സും അതിൻ്റെ പ്രവർത്തനങ്ങളും, വിനിയതം നിയന്ത്രിതമായിട്ട്, ആത്മനി ഏവ ആത്മാവിൽ തന്നെ, അവതിഷ്ഠതേ സ്ഥിതി ചെയ്യുന്നു, സർവകാമേഭ്യഃ സർവകാമങ്ങളിൽ നിന്നും, നിസ്പൃഹഃ നിസ്പൃഹനായി, സഹ അവൻ, തഥാ അപ്പോൾ, യുക്തഃ ഇതി യുക്തൻ എന്ന്, ഉച്യത്തെ പറയപ്പെടുന്നു. വിവർത്തനം.
യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തനെന്ന് പറയപ്പെടുന്നു. ഭാവാർത്ഥം: ഒരു യോഗിയുടെ പ്രവൃത്തികൾക്ക് മറ്റു മനുഷ്യരുടെ ചെയ്തികളുമായുള്ള വ്യത്യാസം അവയെ യാതൊരു ഭൗതികാഭിലാഷവും, ലൈംഗികാസക്തി വിശേഷിച്ചും, തീണ്ടാറില്ലെന്നതാണ്. ഭൗതികാഗ്രഹങ്ങൾക്കൊന്നിനും ശല്യപ്പെടുത്താനാവാത്തവിധം സുനിയന്ത്രിതങ്ങളായിരിക്കും ഒരു തികഞ്ഞ യോഗിയുടെ മാനസികവൃത്തികൾ. ഈ പരിപൂർണാവസ്ഥയിൽ കൃഷ്ണാവബോധമുള്ളവർക്ക് സ്വാഭാവികമായിത്തന്നെ എത്തിച്ചേരാം. ഭാഗവതത്തിൽ ഒമ്പത് നാല് പതിനെട്ട് ഇരുപത് ഇത് പറയുന്നുണ്ട്. സ വൈ മനഃ കൃഷ്ണപദാരവിന്ദയോർ വചാംസി വൈകുണ്ഠഗുണാനുവർണനേ കരൗ ഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകരാച്യുതസത്കഥോ ദയേ മുകുന്ദലിംഗാലയദർശനേ ദൃശൗ തദ്ഭൃത്യഗാത്രസ്പർശേऽംഗസംഗമം. ഘ്രാണം ത തത്പാദസരോജസൗരഭേ ശ്രീമത്തുളസ്യാ രസനാം തദർപ്പിതേ പാദൗ ഹരേഃ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഹൃഷീകേശപാദാഭിവന്ദനേ കാമം ച ദാസ്യേന തു കാമകാമ്യയാ യഥോത്തമശ്ലോകജനാശ്രയാ രതിഃ. അംബരീഷ മഹാരാജാവ് ആദ്യമായി തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലുറപ്പിച്ചു. പിന്നെ അവിടുത്തെ ദിവ്യഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകളും ഭഗവത് ക്ഷേത്രശുചീകരണത്തിനായി കൈകളും ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കർണങ്ങൾ കൃഷ്ണഭഗവാന്റെ കഥാശ്രവണത്തിലും കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിലും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഏർപ്പെട്ടു. ഘ്രാണേന്ദ്രിയം ഭഗവാനർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കലർപ്പിക്കപ്പെട്ട തുളസീദളങ്ങളുടെ ആസ്വാദനത്തിലും മുഴുകി. ആ രാജാവിന്റെ കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ്സ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിലും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലും തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഈ അഭൗതിക പ്രവൃത്തികളെല്ലാം.
ഇങ്ങനെയൊരു അതീന്ദ്രിയാവസ്ഥ സ്വാനുഭവത്തിലൂടെ തെളിയിക്കാൻ അവ്യക്തിഗത ബ്രഹ്മോപാസകർക്ക് സാധിച്ചെന്നു വരില്ല. പക്ഷേ കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് അനായാസം അത് സാധിക്കുമെന്ന് അംബരീഷ മഹാരാജാവിന്റെ ജീവിതചര്യയെക്കുറിച്ചുള്ള ഈ വിവരണം സ്പഷ്ടമാക്കുന്നു. നിരന്തരസ്മൃതികൊണ്ട് മനസ്സ് ഭഗവത്പാദാരവിന്ദങ്ങളിൽ ഉറച്ചുകഴിഞ്ഞവർക്കേ അത്തരം അതീന്ദ്രിയസ്ഥിതി പുലർത്താനാവൂ. ഭക്തിഭരിതമായ പ്രവർത്തനത്തിൽ മേൽപ്പറഞ്ഞ പ്രക്രിയകളെ അർച്ചന, സർവേന്ദ്രിയങ്ങളും സേവനത്തിനായി ഉപയോഗിക്കൽ എന്നു വിശേഷിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവൃത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കുക. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യജനങ്ങൾക്ക്, വിശേഷിച്ച് സന്ന്യാസജീവിതം സ്വീകരിക്കാത്തവർക്ക്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും മുൻപറഞ്ഞതുപോലുള്ള അതീന്ദ്രിയവൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവദ്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഹരേകൃഷ്ണ.